അടക്കാപ്പഴം വാങ്ങിക്കൊണ്ടതാണ് കേട്ടോ കാക്ക. കാക്കക്ക് അടക്കാപ്പഴം നല്ല ഇഷ്ടമാണ് തോന്നുന്നുണ്ട്. ഇതാവുമ്പോൾ വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ ഈ അടക്കാപ്പഴം. എന്നാലും ചിലത് നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെങ്ങനെ ഉപ്പും എന്തൊക്കെ ഇട്ടിട്ട് കഴിക്കുന്ന ടേസ്റ്റാണെന്നൊക്കെ എന്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആനക്കട്ടിക്ക് പോയ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് അഗളിയിൽ ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടുള്ളതാണ്. പിന്നെ KSRTCക്കാണ് കേട്ടോ ഞങ്ങൾ ആനക്കട്ടിക്ക് പോയിരുന്നത്. അഗളിയിൽ ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ അഗളിയിൽ നിന്ന് ഇറങ്ങി വീണ്ടും KSRTC തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ആനക്കട്ടി, ആനമൂളി തൊട്ട് ആനക്കട്ടി വരെ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയാണെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ നല്ല രസം തന്നെയാണ് കേട്ടോ ആ ഒരു പോണ ഏരിയക്ക്. അപ്പോൾ ഞാനും കാക്കി ഇത് KSRTCയിൽ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ പോണത്. ഇത് ഞങ്ങൾ പോയിട്ട് നേരെ പിറ്റേ ദിവസം തന്നെ കേട്ടോ ഞങ്ങൾ ഊട്ടിക്ക് പോയത്. അപ്പോഴും അട്ടപ്പാടി വഴി തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. കാക്കാക്കിന്റെ കൂടെ പോകുമ്പോൾ പിന്നെ കാക്കാക്ക് ഓരോ കാര്യങ്ങളും ഇവിടത്തേക്ക് അറിയാം. അപ്പോൾ അതൊക്കെ അങ്ങനെ പറഞ്ഞുതരും. ഞാൻ ആദ്യമായിട്ട് അട്ടപ്പാടിയാണ് അവർ ചെറുതാകുമ്പോഴാണ് കേട്ടോ. അന്ന് ഞങ്ങൾ ഹരിത അരമന ഹോട്ടലുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് ഇവിടുന്ന് ഒന്ന് ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ വന്ന് ബിരിയാണിയൊക്കെ അവിടുന്ന് കഴിച്ച് പിന്നെ മറ്റേ അഗളി പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിന്നാണ് കേട്ടോ തിരിച്ചത് അന്ന്. ചില ആളുകളെയൊക്കെ വിചാരം ഞങ്ങളെ വീട് അട്ടപ്പാടിയെന്നാണ് കേട്ടോ. ഞങ്ങളെ വീട് അട്ടപ്പാടിയല്ല, ഞങ്ങൾ ആനമൂളിയാണ്. ആനമൂളി അട്ടപ്പാടി അല്ല കേട്ടോ. ഞാനും പണ്ട് അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അതായത് ആനമൂളിന്നാണ് പിന്നെ ചുരമൊക്കെ തുടങ്ങി അട്ടപ്പാടിക്ക് പോകേണ്ടത്. എനിക്ക് കുറേ ആയിട്ട് മുല്ലപ്പൂ വെക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആനക്കട്ടി വന്നപ്പോൾ പിന്നെ മുല്ലപ്പൂ കണ്ടപ്പോൾ അവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യമായിട്ട് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മണ്ണാർക്കാട് നോക്കലുണ്ട് കേട്ടോ. എന്റെ അമ്മാവന്റെ കുട്ടികളെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനും കാക്കയും പോകുമ്പോൾ അപ്പോൾ അവിടുത്തെ കഴിയുക അല്ലെങ്കിൽ കാടടക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അന്ന് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് തമിഴ്നാട്ടിൽ പോകാൻ ആദ്യം ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഈ ഒരു പാലത്തിന്റെ അക്കരെ തമിഴ്നാടാണല്ലോ. പിന്നെ ഞാൻ 2 പ്രാവശ്യം തിരുപ്പൂർ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഇങ്ങോട്ടൊക്കെ വരലുണ്ട് കേട്ടോ. പിന്നെ ഏർവാടി, നാവൂര് അങ്ങനെയൊക്കെ പോയിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ തമിഴ്നാട് തന്നെയാണല്ലോ അല്ലേ. എന്റെ വീടിന്റെയൊക്കെ അടുത്തുള്ള ആളുകളെയൊക്കെ വിചാരം ഇന്ന അട്ടപ്പാടിക്കാണ് കല്യാണം കഴിച്ചിരിക്കണതെന്നാണ് കേട്ടോ. ചില ആളുകളോടൊന്നും ഞാനത് തിരുത്തലില്ല കേട്ടോ, ചിലവരോടൊക്കെ പറയും. അതേപോലെ തന്നെ ഞാനൊരു ദിവസം എന്റെ സ്കൂട്ടി ഉണ്ട് എന്റെ പെരേക്ക് ഇവിടെ കാനമുളിക്ക് എന്റെ പെരയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂട്ടിമേണ് വരുന്നത് പറഞ്ഞപ്പോൾ ചില ആളുകളെയൊക്കെ കണ്ണിങ്ങനെ മേലൊക്കെ അവിടുന്ന് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, അത്രയും ദൂരമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓലൊക്കെ വിചാരം എവിടെയോ ആണ് ഇതെന്നൊക്കെയാണ്. അപ്പം ഞാനും കാക്കയും പിന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. കാക്ക പാവം ചപ്പാത്തി ആയിട്ടാണ് കഴിക്കണത്. പിന്നെ ഞാനൊരു ബിരിയാണി.